Hi friends, Kesu's Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല മഴക്കാറ് വെച്ചിട്ടുണ്ട്, നല്ല മഴ പെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ മഴയ്ക്ക് മുമ്പായിട്ട് നമുക്ക് ഈ വിരിയാറായ മുട്ടുകളൊക്കെ ഒന്ന് വിരിയിച്ച് നോക്കാട്ടാ. ഇത് അഖിലയുടെ മുട്ടാണ്, നല്ല വലിയ മുട്ടാണ് ഇപ്രാവശ്യം ഉണ്ടായേക്കണത്. അപ്പോൾ നമുക്ക് ആ ബഡൊന്ന് വിരിയിക്കാം. നല്ല വലിയ ഇതളുകളാണ് കേട്ടോ. ലാസ്റ്റത്തെ ആ ഒരു ലെയർ നല്ല വലിയ ഇതളുകളാണ് വന്നേക്കണേ. ഇന്ന് വിരിഞ്ഞ ബാക്കി കുറച്ച് പൂക്കളും കൂടി കാണിച്ചു തരാട്ടാ. ഇത് അഖിലയുടെ ഫ്ലവർ. വൈറ്റ് പിയോണി ഇന്ന് ഉച്ചയ്ക്ക് വിരിയിച്ചതാണ് കേട്ടോ. ഉച്ചയ്ക്ക് നല്ല ഫ്രഷ് ആയിട്ട് നിന്ന ഫ്ലവർ ആയിരുന്നു. ഇപ്പോൾ ഉച്ചക്കത്തെ ആ ചൂട് കൊണ്ട് ഇതേ പതുക്കെ വാടി. പിന്നെ ഇത് ഇന്നലെ വിരിഞ്ഞ വൈറ്റ് പിയോണിയാണ്. ഇതും ഇതളുകൾ ഒരുപാട് ഉണ്ടായതാണ്. പക്ഷേ രണ്ടു ദിവസം കൊണ്ട് തന്നെ ഇതേ വെയിലിൻ്റെ ചൂടും കാറ്റുമൊക്കെ കൊണ്ട് ഇങ്ങനെ ആയി. ഇത് നമ്മുടെ മയൂരി. മയൂരി കൂടുതൽ പെറ്റൽസ് ഉണ്ട്. ഇത് ഇന്നലെ വിരിഞ്ഞതാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് കളറൊന്ന് കുറഞ്ഞിട്ടുണ്ട്, ആ റെഡ് ഷെയ്ഡൊന്ന് കുറഞ്ഞിട്ടുണ്ട്. മയൂരി നോക്കി നല്ല ഭംഗിയുണ്ട്. ഇതേ സീപ്പോഡ് കണ്ട, നല്ല യെല്ലോ കളർ സീപ്പോഡ്. പിന്നെ അടുത്തത് നമ്മുടെ ക്യാംലിയ. ക്യാംലിയ വിരിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാ. ഇത് നമ്മൾ വിരിയിച്ചു കൊടുത്ത ശേഷം സ്വന്തമായിട്ട് അത് വിരിയുമ്പോൾ അത് ഇത്രയും വലിപ്പം വെച്ചിട്ടുണ്ട്. ഉള്ളിലത്തെ ഭാഗമൊക്കെ നന്നായിട്ട് വിരിഞ്ഞിട്ടുണ്ട് ക്യാംലിയ. ഈ കമേലിയ ഇപ്പൊ വിരിഞ്ഞിട്ടൊരു മൂന്ന് ദിവസമായിട്ടാ. കണ്ട, ഫുൾ വൈറ്റായി, നല്ല വൈറ്റ് കളർ ഫ്ലവർ ആയിട്ടുണ്ട്. ഇത് മെയിൽ ഫ്ലവർ ആണ് കേട്ടോ. അതേ ഉള്ളിൽ നോക്കി. ഇത് നമ്മുടെ കമേലിയ. നമ്മൾ ട്യൂബർ നട്ടിട്ടേ കമേലിയയും അഫെക്ഷനും ഒരുമിച്ച് ഈ ഒരു ടബിൽ തന്നെ ഉണ്ട് കേട്ടാ. കമേലിയക്ക് ബഡ്ഡുകളും പൂക്കളും എല്ലാം ഉണ്ട്. അതേപോലെ തന്നെ അഫെക്ഷൻ്റെ ഫ്ലവറും ഇതിനകത്ത് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. കമേലിയക്ക് ഇഷ്ടം പോലെ ബഡ്ഡുണ്ട്. ഇത് ഇന്നലെ വിരിഞ്ഞ ഫ്ലവർ. ഇത് ഒരു ഒരു ഒരാഴ്ച ആവാറായി. ഇത് കണ്ട ഫുൾ വൈറ്റായി നന്നായിട്ട് വിരിഞ്ഞ് തൊട്ട് കഴിഞ്ഞാൽ കൊഴിയാറായി നിൽക്കണ ഇതളുകൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ, ഈ ചെറിയ വീഡിയോ. മഴ പെയ്യുന്നതിന് മുമ്പ് നമ്മുടെ പൂക്കളുടെ സൗന്ദര്യം ഒന്ന് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വെച്ച് പെട്ടെന്ന് എടുത്ത വീഡിയോ ആണ്. ഇത് മഴ പെയ്ത് കഴിയുമ്പോൾ തന്നെ വെള്ളമൊക്കെ വീണ് ഇതളുകളൊക്കെ അതായി തുടങ്ങും. അതിനു മുമ്പ് ജസ്റ്റ് എടുത്ത വീഡിയോ ആണ്. അപ്പം നമ്മുടെ അഖിലയും മയൂരിയും ക്യാമിലയും എല്ലാം നാളെ നമ്മൾ അമ്പലത്തിൽ കൊടുക്കാൻ വേണ്ടി ഇപ്പം തന്നെ പറിക്കും. അല്ലെങ്കിൽ ഇതളുകളുടെ ഭംഗി കുറയും നാളെ ആകുമ്പോഴേക്കും. അപ്പം അതിനു മുമ്പ് ജസ്റ്റ് എടുത്തൊരു വീഡിയോ ആണ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും thank you.